ഭഗവാൻ ഏറ്റവും കൂടുതൽ നോക്കുന്ന ഉത്സാഹം. ഉത്സാഹത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടു കൂടി ഭഗവാന് വേണ്ടി സേവനം ചെയ്യണം. തുള്ളിച്ചാടി നിൽക്കണം. ഒരു കൊച്ചു കുട്ടിയുടെ ആ ഒരു നിഷ്കളങ്കത്വത്തോടു കൂടി നമ്മൾ ഹനുമാൻ സ്വാമിയെ പോലെ നിൽക്കണം. രാമന് വേണ്ടി എന്ത് ചെയ്യണം, ആ ഒരു ഉത്സാഹം അതാണ് വേണ്ടത്. ഉത്സാഹമില്ലെങ്കിൽ പിന്നെ മരിക്കുന്നതാണ് നല്ലത്, സത്യം. ഉത്സാഹമില്ലാത്ത സർവീസ് ചെയ്യുന്നത് മരണത്തിന് തുല്യമാണ്. അതിനെക്കാട്ടി നല്ലത് മരണമാണ്. നമുക്ക് ശ്വാസം ഉണ്ടോ? ഉത്സാഹം. ഉത്സാഹം എന്ന് പറഞ്ഞാൽ മുഖത്ത് സന്തോഷം, പ്രസന്നത വരണം. പ്രസന്നത വരുന്ന എങ്ങനെയാ? ഉള്ളിൽ സന്തോഷം ഉണ്ടായിരിക്കണം. ഉള്ളിൽ സന്തോഷം എങ്ങനെ വരും? ഭഗവാനോട് അത്രയ്ക്ക് ഇഷ്ടം ഉണ്ടായിരിക്കണം. ഭഗവാനോട് ഇഷ്ടം എങ്ങനെ തോന്നും? അത്രത്തോളം ഭഗവാനെ കുറിച്ച് ഉള്ളിൽ നിന്ന് ചിന്തിക്കണം. ഭഗവാന് വേണ്ടി സ്വന്തം ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഉത്സാഹം ഉണ്ടാക്കിയെടുക്കണം. ഭഗവാനിന്റെ സേവനത്തിൽ ഉത്സാഹം ഇല്ലാതിരിക്കാൻ ഒരു നൂറായിരം കാരണങ്ങൾ കാണും. നൂറായിരം കാരണങ്ങൾ കണ്ടെത്താൻ പറ്റും. പക്ഷെ അതേ സമയത്ത് ഭഗവാന്റെ സേവനത്തിൽ ഉത്സാഹം ഉത്സാഹത്തോടെ ഇരിക്കാനും നമുക്ക് കാരണങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ആ കാരണങ്ങളെ കാണുന്നില്ല.